മെസഞ്ചേഴ്സ് സിറ്റി എഫ് സിയുടെ ആഭിമുഖ്യത്തിൽ അണ്ടർ എയ്റ്റീൻ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇരട്ടയാർ ശാന്തിഗ്രാം ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. മെസഞ്ചേഴ്സ് സിറ്റി എഫ് സിയുടെ ആഭിമുഖ്യത്തിൽ twins abroad, I I L T Kattappana എന്നിവയുടെ സഹകരണത്തോടെയാണ് അണ്ടർ എയ്റ്റീൻ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഇരട്ടയാർ ശാന്തിഗ്രാം ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ടൂർണമെന്റ് കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് നമ്മളുടെ ശാന്തിഗ്രാമിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ, കായിക മേഖലയ്ക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു നാടാണ്. കേരളത്തിലെ ഒരുപക്ഷെ ഇടുക്കിയിലെ എണ്ണം പറഞ്ഞ നാടുകളിലൊന്നാണ് നമ്മളുടെ ശാന്തിഗ്രാം ഈ മൈതാനം.
ജേതാക്കൾക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് രൂപയും രാജീവ് പനച്ചിക്കൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും റണ്ണേഴ്സിന് ശാന്തിഗ്രാം സഹകരണ ബാങ്ക് സ്പോൺസർ ചെയ്യുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപയും ട്രോഫിയും ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട, ഡൊമിനിക് സ്കറിയ, ക്ലബ് അംഗങ്ങളായ സന്തോഷ്, എ പി അരുൺ, ഐബിൻ, മനോജ് മഞ്ഞാടിയിൽ, ബിനോജ്, സനു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.